അല്ല, ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് കേരളത്തിലെ ഒരു ഭരണമാറ്റമാണ്. കേരളത്തിൽ അടുത്ത UDF government വരും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയായിരിക്കും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്.
സൂചന.
അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പ്രയാസപ്പെടുന്നു, തൊഴിലില്ലായ്മ കൊണ്ട് ജനങ്ങൾ പ്രയാസപ്പെടുന്നു, പെൻഷൻ കിട്ടാതെ ജനങ്ങൾ പ്രയാസപ്പെടുന്നു, അത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, ആദിവാസി സമൂഹം അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഇതിനെല്ലാം ഒരു അറുതി വരുത്താൻ ഈ തെരഞ്ഞെടുപ്പ് സഹായിക്കുമെന്നാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം.
ആശാ വർക്കർമാർ നാളെ
ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള ക്ഷേമനിധി പെൻഷൻകാര് ഉൾപ്പെടെയുള്ള സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കിയ ഒരു സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി ജനങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരവസരമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാരും പറയുന്നില്ലല്ലോ, ഇപ്പൊ ഇവിടെ പ്രസക്തിയില്ലല്ലോ. അൻവറിന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രസക്തിയുമില്ല എന്ന് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് UDFും LDFും തമ്മിൽ ഇത് രാഷ്ട്രീയ പോരാട്ടമാണ്. ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ നിലമ്പൂരിലെ ജനങ്ങൾ, മതേതര വിശ്വാസികളായ ജനങ്ങൾ UDFിന് അനുകൂലമായി വിധിയെഴുത്ത് നടത്തുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അത് കണ്ടുകൊണ്ടാണ് ഗോവിന്ദൻ മാസ്റ്ററും CPMും ഈ തെരഞ്ഞെടുപ്പിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്. അതാണ് ഇവിടെ നടക്കാൻ ജനങ്ങൾ അനുവദിക്കാൻ പോകുന്നില്ല, ജനങ്ങളത് സമ്മതിച്ചു കൊടുക്കില്ല. CBI അന്വേഷണം വേണ്ടാന്നോ ആര് പറഞ്ഞു?
പിണറായി വിജയൻ സത്യവാങ്മൂലം നൽകി. മാസപ്പടി കേസിൽ CBI അന്വേഷണം ആവശ്യമില്ല. ഹൈക്കോടതി കേസിൽ
അദ്ദേഹം ഇന്നലെ അഫിഡവിറ്റ് കൊടുത്തല്ലോ. അപ്പൊ അതിന്റെ അഫിഡവിറ്റിൽ പറയുന്ന കാര്യങ്ങളൊന്നും വസ്തുതാപരമല്ല എന്നാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്. കോടതിയിലിരിക്കുന്ന കേസാണ്, കോടതി തീരുമാനിക്കുന്നത്.
ആദ്യം ഒരു കാര്യം, 2014-ൽ അന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഹൈക്കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകിയിരുന്നു. അതായത് ഈ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയുള്ള ഒരു കേസാണ്. ആ കേസിൽ അത് രാജ്യദ്രോഹപരമായ നിലപാട് സ്വീകരിക്കുകയും ദേശവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, സംഘടനയാണ് ജമാഅത്ത് ഇസ്ലാമിയാണ് ആ സത്യവാങ്മൂലം.
2014-ലല്ലേ അതൊക്കെ 12 കൊല്ലം കഴിഞ്ഞു.
മുഖ്യമന്ത്രി അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു, അങ്ങ് ആയിരുന്നു ആഭ്യന്തര വകുപ്പ് മന്ത്രി. ആ ജമാഅത്തെ ഇസ്ലാമി എത്ര പെട്ടെന്നാണ് ഇങ്ങനെ മാറി നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്നത്?
അത് എന്നോടല്ല ചോദിക്കേണ്ടത്, ഈ ചോദ്യം ചോദിക്കേണ്ട പിണറായി വിജയനോടും ഗോവിന്ദ മാഷോടുമാണ്.
ഇല്ല, ഇപ്പൊ നിങ്ങൾക്കൊപ്പമാണ്.
അന്നൊക്കെ 2014-ലും അതിനുശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിയും CPM-നോടൊപ്പമായിരുന്നു. ഞങ്ങൾക്ക് അവരെ വോട്ട് ചെയ്തിട്ടില്ല ആ കാലത്ത്.
കഴിഞ്ഞ പഞ്ചായത്ത് അടക്കം ഇവിടെ എത്ര എത്ര
അതെ, എല്ലാ കാലഘട്ടത്തിലും അവരോടൊപ്പമായിരുന്നു. ഇപ്പോഴവരുടെ നിലപാട് മാറിയത് ദേശീയ തലത്തിൽ BJP ഒരു ശക്തി പ്രാപിക്കുകയും മതേതരത്വത്തിനെതിരായി ഒരു ഭീഷണിയായി ഉയർന്നു വരികയും ചെയ്ത സാഹചര്യത്തിൽ അവർ മാറിക്കാണും.
ഒരുപാട്
രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ മാറാറില്ലേ?
പോലല്ല.
അതൊന്നും ആകത്തില്ല. കാരണം അവർക്കും വസ്തുതകൾ അറിയാമല്ലോ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആരുടെയും വോട്ട് സ്വീകരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അല്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുകയും അല്ലെങ്കിൽ മുന്നണി മത്സരിക്കുമ്പോൾ എല്ലാവരുടെയും വോട്ട് സ്വീകരിക്കുന്നു എന്നുള്ളത് പൊതു തത്വമാണ്.
UDF അങ്ങനെ പറയുമ്പോഴും ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്ര പാർട്ടിയാണോ എന്ന് പ്രതിപക്ഷ നേതാവ് വിശദീകരിക്കണമെന്നാണ് കാന്തപുരം എ.പി. അബൂബക്കർ മകൻ
ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നമ്മൾ ആരുടെ വോട്ട് വേണ്ടെന്നൊരിക്കലും പറയാറില്ല. എല്ലാവരുടെയും വോട്ട് നമ്മൾ വാങ്ങിക്കാറുണ്ട്. സ്ഥാനാർത്ഥികളും ചോദിക്കാറുണ്ട്, കക്ഷികളും ആവശ്യപ്പെടാറുണ്ട്. അവർക്കൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ജോലിയൊന്നും നമുക്കാർക്കുമില്ല. അപ്പൊ അതുകൊണ്ട് വോട്ട് ചോദിച്ചെന്നിരിക്കാം, അവർ പിന്തുണ വാങ്ങിച്ചെന്നിരിക്കാം. അതിന്റെ അർത്ഥം മറ്റുള്ളവരോടെല്ലാം ഞങ്ങൾ എതിർപ്പാണെന്നുള്ളതല്ല.
യെസ് സർ, അവസാനിപ്പിക്കാം അല്ലേ? ഓക്കെ.
ഭൂരിപക്ഷം അത് ഞാൻ നേരത്തെ പറഞ്ഞാണ്, 25,000 വോട്ടിൽ കൂടുതൽ ഭൂരിപക്ഷം കിട്ടും. അതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് aryadan shoukath ഇവിടെ ജയിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഞങ്ങൾ കാണുന്നുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളും കാണുന്നുണ്ട്.
ആ രമേശ്
ഈ തെരഞ്ഞെടുപ്പിൽ 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഷൗക്കത്ത് ജയിക്കാനുള്ള രാഷ്ട്രീയ അന്തരീക്ഷം ഇവിടെ നിലവിലുണ്ട്. അതിനെ വോട്ടാക്കി മാറ്റാനുള്ള ജോലിയാണ് UDF പ്രവർത്തകർക്കുള്ളത്.
ഞങ്ങൾ ചെയ്യുന്നത്
അവരത് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം.
ശരി.